കുടിവെള്ള പ്രശ്നത്തിന്, അടിസ്ഥാന പ്രശ്നത്തിന് പരിഹാരം കാണാൻ LDFന്റെ കാലം വരേണ്ടി വന്നു. ഇനി അത് പൂർത്തീകരിക്കാനുണ്ട്. 30 കോടിയുടെ അതിന്റെ ഭാഗമായി അടുത്ത പദ്ധതി കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. ചിന്തിക്കുന്ന പട്ടാമ്പിയിലെ ജനങ്ങളെ, ഈ അവസരം ചെറുതായിട്ട് തന്നപ്പോൾ സമഗ്ര കുടിവെള്ള പദ്ധതിക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്. അത് ഭംഗിയായി പൂർത്തീകരിക്കാൻ ഒരവസരം കൂടി മുനിസിപ്പാലിറ്റിക്ക് നൽകണമെന്നാണ് പറയാനുള്ളത്. സ്കൂളുകളുടെ അവസ്ഥ, പൂട്ടിപ്പോകാൻ പോയ സ്കൂളല്ലേ, ഓർമ്മയില്ലേ? ഞാൻ ആദ്യമായിട്ട് സ്ഥാനാർത്ഥിയാകുമ്പോ പരിപാടിക്ക് പോയത് ഈ GMLP സ്കൂളിലാണ്. 70-ൽ താഴെ കുട്ടികൾ. ഞാൻ നുണയല്ലല്ലോ പറയുന്നത്, ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം. പട്ടാമ്പിയിലെ UDFകാരോടും പട്ടാമ്പിയുടെ ആത്മാർത്ഥമായ വികസനം ആഗ്രഹിക്കുന്ന UDFകാരോടും അതോടൊപ്പം തന്നെ BJPക്കാരോടും ആത്മാർത്ഥമായി ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി കരുതുന്ന മറ്റെല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും വ്യക്തമായ തെളിവോടുകൂടി പറയുകയാണ്, ഈ മാറ്റങ്ങൾക്ക് നിങ്ങൾ കൂടെ ഉണ്ടാകേണ്ടത് നിങ്ങളുടെ കൂടി ആവശ്യമാണ് എന്ന് പറയാൻ ഈ GMLP school അതെന്തിനായിരുന്നു ഉപയോഗിച്ചത്? അത് ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ടാൻ ആഗ്രഹിച്ചു നടന്നു. എന്തിനാണെന്നറിയോ? വീണ്ടും ഇവരുടെയൊക്കെ കച്ചവടത്തിന് വേണ്ടിയിട്ട്. അവിടെ ഷോപ്പിംഗ് കോംപ്ലക്സ് കെട്ടിയാൽ ആ റൂമുകൾ വീതം വെച്ച് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങിലായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് GMLP school എങ്ങനെങ്കിലും പൂട്ടിപ്പോകണമെന്ന് ആഗ്രഹിച്ചത്. ആർക്കാ നഷ്ടം? ആർക്കാ നഷ്ടം? ഇവിടുത്തെ സാധാരണക്കാരന് മെച്ചപ്പെട്ട സ്കൂൾ ഉണ്ടാവില്ല. മറ്റുള്ളവർക്കൊക്കെ ഈ പണം വിഹിതം വെച്ചിട്ട് അപ്പുറത്തുള്ള പ്രൈവറ്റ് സ്കൂളിൽ പഠിപ്പിക്കാൻ പറ്റും. സാധാരണക്കാരെ മൈൻഡ് ചെയ്യാതിരുന്ന ഒരു ഭരണകൂടമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ആ സ്കൂള് പൂട്ടിപ്പോകുമായിരുന്നു. പക്ഷെ പട്ടാമ്പിയിലെ ജനങ്ങൾ അന്ന് LDFന് വോട്ട് ചെയ്തു. അതുകൊണ്ട് LDFന്റെ ജനപ്രതിനിധി ഈ പട്ടാമ്പിയിൽ നിന്ന് നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കാൻ കഴിഞ്ഞു. അതുകൊണ്ടുണ്ടായ ഗുണമെന്താ? ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ ധനകാര്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും ഒക്കെ നിയമസഭയിൽ പ്രഖ്യാപിച്ച പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി ആ വിദ്യാലയം മാറി. പൂട്ടാൻ വെച്ച വിദ്യാലയത്തിലേക്ക് നിങ്ങൾ വരണം. UDFന്റെ കാലവും LDFന്റെ കാലവും നേരിട്ട് കാണിച്ചു തരാം. ഈ പട്ടാമ്പിയിലെ ജനങ്ങളെ ഞാൻ വിനയപൂർവ്വം ക്ഷണിക്കുകയാണ്. എന്താണ് അവിടെ ഏറ്റവും മനോഹരമായ ഒരു ചുറ്റുമതിൽ നിങ്ങൾക്ക് കാണാം, മനോഹരമായ ഒരു കവാടവും കാണാം. വരൂ, അതിനകത്തേക്ക് കയറൂ. കുട്ടികളുടെ മനോഹരമായ വർണ്ണക്കൂടാരം പാർക്ക് കാണാൻ കഴിയും. അവിടെ നിന്ന് വീണ്ടും ഒന്ന് കയറി കഴിഞ്ഞാൽ 1 കോടി രൂപയുടെ മനോഹരമായ കെട്ടിടം. ആ കെട്ടിടത്തിന്റെ അകത്തേക്ക് കയറിയാൽ ഒരു ഓഡിറ്റോറിയം. അവിടെ നിന്ന് താഴേക്കിറങ്ങി ഈ പാർക്കിലൂടെ നടന്നങ്ങ് പോയാൽ അവിടെ സ്മാർട്ട് കിച്ചൺ.
സ്മാർട്ട് കിച്ചണിൽ നിന്ന് തിരിഞ്ഞു നോക്കിയാൽ ഒരു ഷെഡ്, ആ ഷെഡിൽ നോക്കിയാൽ അവിടെ എംഎൽഎ ഫണ്ടിൽ ഒരു ബസ്സും നിങ്ങൾക്ക് കാണാൻ കഴിയും എന്ന് പറഞ്ഞാൽ ഈ കുറഞ്ഞ കാലം കൊണ്ട് ആ വിദ്യാലയത്തിൽ വന്ന മാറ്റമാണ് ഞാൻ പറഞ്ഞത്. ഇതൊരു വിദ്യാലയത്തിന്റെ കഥയല്ല. നിങ്ങൾ ഇപ്പുറത്ത് നോക്കൂ, വള്ളൂർ സ്കൂള് കെട്ടിടം പൂർത്തീകരിച്ചില്ലേ? എന്തായിരുന്നു അവസ്ഥ? ഇങ്ങനെ പട്ടാമ്പി ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ട് കെട്ടിടങ്ങളല്ലേ ഈ കാലത്ത് യാഥാർത്ഥ്യമായത്? ജിയുപിഎസിൽ രണ്ട് കെട്ടിടം പൂർത്തീകരിച്ചു. മൂന്നാമത്തെ കെട്ടിടത്തിന് റെയിൽവേ അനുമതി തന്നില്ല. നമ്മുടെ കിഴായൂർ സ്കൂളില് കെട്ടിടത്തിന്റെ ഫണ്ട് വെച്ച് ബസ് യാഥാർത്ഥ്യമായി. ചെറിയ മാറ്റമാണോ? പട്ടാമ്പി കോളേജിലേക്ക് നോക്കൂ. എത്ര കാലമായി നിങ്ങൾ സയൻസ് ബ്ലോക്ക് പ്രഖ്യാപിക്കുന്നു? എല്ലാ കുരുക്കുകളും തീർത്തത് തുടക്കം കുറിച്ചു എന്ന് മാത്രമല്ല, 5.5 കോടിയിലധികം വരുന്ന തുക അഡീഷണൽ ആയിട്ട് വെച്ചു. അത് 3 വർഷം കൊണ്ട് പൂർത്തീകരിച്ചു. അവിടെ ചുറ്റും അവിടെ ഏറ്റവും മികച്ച ഒരു കവാടവും ഓപ്പൺ ഓഡിറ്റോറിയവും IT ഹബും അവിടെ യാഥാർത്ഥ്യമാക്കി. ചെറിയ കാര്യമാണോ? എംഎസ്സി സുവോളജിയും യാഥാർത്ഥ്യമാക്കി. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ റീജിയണൽ സെന്ററും അവിടെ യാഥാർത്ഥ്യമാക്കി. ഏറ്റവും മികച്ച വികസനം. അതുകൊണ്ട് എന്താ ഉണ്ടായത്? നാക്കിന്റെ അക്രഡിറ്റേഷൻ വന്നപ്പോ, നേരത്തെ നാക്കിന്റെ അക്രഡിറ്റേഷൻ പട്ടാമ്പി കോളേജിന് ഉണ്ടായിരുന്നില്ല, യുഡിഎഫ് കാലം. എൽഡിഎഫ് കാലം വന്നപ്പോ കേരളത്തിൽ ആദ്യമായി സർക്കാർ കോളേജുകളുടെ കാര്യങ്ങൾ നോക്കുമ്പോ ഏറ്റവും ആദ്യമായി ഈ കഴിഞ്ഞ അക്രഡിറ്റേഷന്റെ സമയത്ത് എ+ ഗ്രേഡോടുകൂടി നാക്കിന്റെ അക്രഡിറ്റേഷൻ കിട്ടി. അതിനുശേഷം മറ്റു ഒരുപാട് കോളേജുകൾക്ക് കിട്ടി. ചെറിയ കാര്യമാണോ?